Hi everyone, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് L C M and H C എഫിൻ്റെ മിക്സഡ് ക്വസ്റ്റ്യൻസ് ആണ്. സോ എന്താണ് മിക്സഡ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും നമ്മൾ മിക്സഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യില്ലേ, അവിടെ അത് ചെയ്യും ഇത് ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മളെന്താണ് കുറച്ച് അലമ്പ് പരിപാടി. അലമ്പ് വെച്ചാൽ നമ്മളെന്താണ് എല്ലാം കൂടി മിക്സഡാണ്. അതായത് സംഭവം L C M H C എഫും കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരുപാട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്കിതിൽ വരുന്നുണ്ട്. റേഷ്യോ, കണക്റ്റഡ് ടു റേഷ്യോ, ഭിന്നസംഖ്യ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മളെന്താണ് മിക്സ് ചെയ്യാൻ പോകണം. സോ ഒരു മിക്സിങ് റൗണ്ടാണ്. സോ നമുക്കിതിൽ ക്വസ്റ്റ്യൻസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് നോക്കാം. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി നോക്കാം. അങ്ങനെയല്ലേ ഇതിൻ്റെ ഒരു കാര്യം. സോ ഇത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് നോക്കാം എന്താ അതിൻ്റെ ഒരു കാര്യം എന്നുള്ളത്. ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക, അതല്ലേ നമുക്ക് ആദ്യം വേണ്ടത് ക്വസ്റ്റ്യൻസിൻ്റെ. സോ ഇതിൽ എച്ച് സി എഫും എൽ സി എമ്മും തന്നിട്ടുണ്ട് രണ്ട് നമ്പറിൻ്റെ, sixteen and one ninety two respectively. One of the number sixty four, other number is, അല്ലെ രണ്ട് നമ്പറിൻ്റെ എൽ സി എം എച്ച് സി എഫും തന്നിട്ടുണ്ട്. ഒരെണ്ണം തന്നിട്ടുണ്ടല്ലേ അറുപത്തി നാല്, സിക്സ്റ്റി ഫോർ ആണ്. വേറെ ഒന്നും എന്താ നമുക്കറിയില്ല. അപ്പോൾ അത് അറിയാൻ കണ്ടുപിടിക്കണം. നമുക്കിവിടെ കാൽക്കുലേഷൻസ് ആവശ്യമാണ്. സോ ഇക്വേഷൻ നമുക്ക് പണ്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, L C M into H C F എന്ന് എടുക്കുക. So L C M into H C F product of numbers ആണ്. അപ്പോൾ നമ്പർ എയും ബിയും ആണെങ്കിൽ പ്രോഡക്റ്റ് ഓഫ് നമ്പർ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് തന്നിട്ടുള്ള എന്താ ഉള്ളത്? നമുക്ക് ഒരു നമ്പർ തന്നിട്ടല്ലേ. നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു നമ്പർ തന്നിട്ടുണ്ട്, ആ നമ്പർ സിക്സ്റ്റി ഫോർ ആണ്. സോ സിക്സ്റ്റി ഫോർ ഇൻറ്റു വേറെ നമ്പർ, അപ്പോൾ നമുക്ക് ബി ആണെങ്കിൽ ബി, അല്ലെങ്കിൽ വേറെ നമ്പർ, ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാലും മതി. നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ഇത്രയേ ഉള്ളൂ. L C M H C എഫും നമുക്കിവിടെ ഓൾറെഡി ഉണ്ടല്ലോ. ഇവിടെ എന്തൊക്കെയുള്ളത്? എൽ സി എം എച്ച് സി എഫും sixteen and one ninety two. ഇതിൽ സിക്സ്റ്റീൻ ആൻഡ് വൺ നയൻറ്റി നിങ്ങൾക്ക് തോന്നുന്നു ഏതായിരിക്കും H C F L C M? Order പറഞ്ഞാലും ഇല്ലെങ്കിലും നമുക്ക് പൊതുവേ രണ്ട് നമ്പറിന് തരികയാണെങ്കിൽ ഏറ്റവും ചെറുതായിരിക്കും എച്ച് സി എഫ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത് അങ്ങനെയാണ് വരിക. നമ്മൾ ഹയസ്റ്റ് കോമൺ ഫാക്ടർ എന്നൊക്കെ പറയുമ്പോൾ വലിയ നമ്പർ എന്ന് വിചാരിക്കും. പക്ഷേ ഒരു കേസ് എടുക്കുമ്പോൾ നമുക്കൊക്കെ എൽ സി എം ആയിരിക്കും വലുത് നമ്പർ, കാരണം മൾട്ടിപ്പിൾ അല്ലേ, വലിയ നമ്പർ മൾട്ടിപ്പിൾ. ഓക്കെ, രണ്ട് നമ്പറിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ചില എന്താണ് ഇപ്പോൾ രണ്ട് മൂന്നൊക്കെ എടുത്ത് നോക്കി നോക്കി. ഇപ്പോൾ രണ്ട് മൂന്നിൻ്റെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അപ്പോഴും നിങ്ങൾ എടുത്ത് നോക്കി രണ്ട് മൂന്നിൻ്റെ എൽ സി എം എടുക്കുകയാണെങ്കിൽ ആറും എച്ച് സി എഫ് ഒന്നുമാണ്, രണ്ട് മൂന്ന്. നിങ്ങൾ വെറുതെ എഴുതി വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ എപ്പോഴും വലിയ നമ്പർ എൽ സി എം ആയിരിക്കും. സോ നമുക്കിവിടെ നോക്കി ഞാൻ എഴുതിയത് ഓർഡർ തിരിച്ചിട്ടാണ്, നിങ്ങൾ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. എച്ച് സി എഫ് അതായത് ഇവിടെ എൽ സി എമ്മിൻ്റെ എച്ച് സി എഫ് അല്ലേ ഉള്ളത്. ഓക്കെ, ആ ഓർഡറിൽ എഴുതാം. ഇതിൽ എൽ സി എം ഏതാ പറഞ്ഞിട്ടുള്ളത്? എച്ച് സി എഫും എൽ സി എമ്മും. എൽ സി എം രണ്ടാമത് പറഞ്ഞിട്ടുള്ളതാണ്. ആ വൺ നയൻറ്റി ടു ഇൻറ്റു, സത്യത്തിൽ നമ്മളിത് എഴുതേണ്ട ആവശ്യമില്ല, നമുക്ക് പഠിപ്പിക്കുമ്പോൾ കറക്റ്റായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. സോ നമുക്കിവിടെ എന്താ ഉള്ളത്? സിക്സ്റ്റീൻ ആണല്ലോ. Sixteen equal to sixty four into എത്രയാണുള്ളത്? നമുക്ക് വേണമെങ്കിൽ സിക്സ്റ്റി ഫോറിന് ഡയറക്റ്റ് തന്നെ ഇവിടെ നിന്ന് ചെയ്യാം. നോക്കി സിക്സ്റ്റീൻ ഇവിടെ സമത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടെങ്കിലേ ഒരേപോലെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. അതിന് താഴത്തേക്ക് എഴുതേണ്ട പരിപാടി കുറയ്ക്കാമല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ എഴുതുമ്പോൾ തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഡയറക്റ്റ് സ്റ്റെപ്പിലേക്ക് വരിക. അതായത് ഈ ചോദ്യം കാണുമ്പോൾ തന്നെ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഇതൊന്നും ആലോചിക്കാതെ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ സ്റ്റെപ്പിലേക്ക് വരാം. എങ്ങനെയാണ്? ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ sixteen into one ninety two ഇതാണ് ഏറ്റവും best idea, by sixty four. So ഇത് കട്ട് ചെയ്യുക. പതിനാറ് നമുക്ക് കുറേ പ്രാക്ടീസ് ചെയ്ത ആളുകൾക്ക് പറയാം, പതിനാറിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ് അറുപത്തിനാല്. അതായത് പതിനാറിൻ്റെ നാല്, പതിനാറിൻ്റെ ഇരട്ടി മുപ്പത്തിരണ്ടിൻ്റെ ഇരട്ടി അറുപത്തിനാല്, നാല് വരും ഫോറ്. സോ ഇത് വെച്ച് കട്ട് ചെയ്താൽ മതി. നമുക്ക് വേണമെങ്കിൽ ഇത് പകുതിയുടെ പകുതി ആക്കട്ടോ, നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൻ്റെ പകുതിയുടെ പകുതിയാക്കി ചെയ്യാം. അതൊക്കെയാണ് ഏറ്റവും മൈൻഡ് മെൻ്റൽ കാൽക്കുലേഷൻ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്ക് ഇതാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പതിനെട്ട് പതിനെട്ട് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി അല്ലേ തൊണ്ണൂറ്റി ആറ് വരും, തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തെട്ട് ഇങ്ങനെ വരും. മനസ്സിൽ നോക്കിയ സ്പീഡിൽ ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ നോക്കി ബൈ ഫോർ കേട്ടോ, one ninety two by four, by four എന്ന് പറയുമ്പോൾ നാല് നാല് പതിനാറ്, ബാക്കി മുപ്പത്തിരണ്ട് നാല് എട്ട് മുപ്പത്തിരണ്ട് ഇങ്ങനെ ചെയ്യാം. ഞാൻ നോക്കി നേരത്തെ നാൽപ്പത്തെട്ട് എങ്ങനെയാണ് പറഞ്ഞത്? പകുതിയുടെ പകുതി എടുക്കാൻ പ്രാക്ടീസ് സ്പീഡുള്ള ആളുകൾക്കാണ്, ഇല്ലാത്ത ആളുകൾ ഡയറക്റ്റ് മെത്തേഡുകൾ തന്നെ ചെയ്താൽ മതി. സോ ഇത്രയും നമ്മളെന്താണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നമ്മളെന്താണ്, നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ പോകണല്ലേ. ഇക്വേഷൻ എന്താണ്? L C M into H C F product of two numbers. L C M into H C F product of two numbers. അപ്പോൾ നമ്മളിതിൽ എഴുതുമ്പോൾ നിങ്ങൾ എന്ത് മനസ്സിലാക്കിയാൽ മതി, L C M into H C F നമ്മൾ എഴുതുമ്പോൾ ഒമ്പത് ഇൻറ്റു മുന്നൂറ്റി അറുപത് എഴുതും. പ്രോഡക്റ്റ് ഓഫ് ടു നമ്പറിൽ ഇവിടെ equal to product of two number, ആ ഒരു നമ്പറിന് ഇങ്ങോട്ട് വെച്ചു, അപ്പോഴാണ് മറ്റേ നമ്പർ അവിടെ കിട്ടുക. ആ നമ്പർ ഏതാണുള്ളത്? Forty five. Okay, അഞ്ച് മുന്നൂറ്റി അറുപത് ബൈ അഞ്ച് എന്ന് പറയുമ്പോൾ എഴുപത്തിരണ്ട്, സെവൻറ്റി ടു ആണ് ആൻസർ വരിക. നിങ്ങൾ കണ്ടുപിടിക്കുക. എനിക്ക് പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പല പല മെത്തേഡ്, നമ്മൾ തന്നെ ഷോർട്ട് കട്ട് മെത്തേഡ്സൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടു നോക്കിയാൽ മതി. എഴുപത്തിരണ്ട് സെവൻറ്റി ടു ആണ് ആൻസർ വരിക ഈ ഒരു ക്വസ്റ്റ്യൻ്റെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാനുള്ളത് എൽ സി എഫും റെഡി കൊണ്ടത് സ്റ്റാർട്ട്. അപ്പോൾ അടുത്ത ടൈപ്പ് നമുക്ക് നോക്കാനുള്ളത് L C M H C എഫും തരും. എന്നിട്ട് നമുക്ക് റേഷ്യോ കണക്ട് ചെയ്താൽ ചോദിക്കും. സോ റേഷ്യോ കണക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. റേഷ്യോ കണക്ട് ചെയ്ത് രണ്ട് രീതി ചോദിക്കും. ഒന്നുകിൽ എൽ സി എം എന്നിട്ട് എച്ച് സി എഫ് കാണാൻ ചോദിക്കും, അല്ലെങ്കിൽ എച്ച് സി എഫ് എന്നിട്ട് എൽ സി എം കാണാൻ ചോദിക്കും. ഇത് രണ്ടും നമുക്ക് നോക്കാം. അതായത് ഇത് നോക്കി നോക്കി, ഇത് ഈ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് നോക്കാം. റേഷ്യോ തന്നിട്ടുണ്ട് കേട്ടോ, എല്ലാത്തിലും എല്ലാത്തിലും റേഷ്യോ ഉണ്ടോ ഇനിയുള്ളതിൽ. എച്ച് സി എഫ് എന്നിട്ട് എൽ സി എം കാണാൻ ചോദിക്കും. ചിലപ്പോൾ നേരെ തിരിച്ച് റേഷ്യോ ഉണ്ടാവും കേട്ടോ. എൽ സി എം എന്നിട്ട് എച്ച് സി എഫ് കാണാൻ ചോദിക്കും. ഇത് ഈ ക്വസ്റ്റ്യൻ പോലെ നമ്മൾ തൊട്ട് മുന്നേ ഞാൻ കാണിക്കാം, തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യൻ നോക്കി നോക്കി, റേഷ്യോ ഉണ്ട്, എൽ സി എം തന്നിട്ടുണ്ട്, എച്ച് സി എഫ് എന്താണ്? അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. നമുക്ക് ഈ ക്വസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡിൻ്റെ കൺസെപ്റ്റ് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഇപ്പോൾ ഏതൊരു റേഷ്യോ ആയി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ത്രീ is to four എന്ന് തന്നെ വിചാരിക്കുക. മൂന്ന് നാലുണ്ടല്ലോ ഇവിടെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു നമ്പർ, ഇപ്പം ശരിക്കും എച്ച് സി എഫ് എന്ന് പറയുന്നത് എന്താണ്? പൊതുവായിട്ടുള്ളതിൽ ഏറ്റവും ചെറിയ നമ്പർ അതല്ലേ ഉള്ളത്. അപ്പോൾ പത്ത് അല്ലെങ്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് എടുക്കുകയാണ്. എച്ച് സി എഫ് എന്താ വരിക? പൊതുവെ നിങ്ങൾ ആലോചിക്കും, ഇത് രണ്ടിലും കൂടി വേണം ഒരു സംഖ്യ.
പത്തിനെ ഹരിക്കാനും പറ്റണം, ഇരുപത്തഞ്ചിനെ ഹരിക്കാനും പറ്റണം, അങ്ങനെ ചെറിയ സ- അല്ലേ ഒരു ഇതാണ് ഹയസ്റ്റായ ഹയസ്റ്റ് എന്ന് പറയാം. രണ്ടിലും കൂടി കോമൺ ആയിട്ട് പോകുന്നത് പത്താണോ എച്ച് സി എഫ് വരില്ല. പത്തിനെ പത്തോണ്ട് ഹരിക്കാൻ പറ്റില്ല, ഇരുപത്തഞ്ചിനെ പത്തോണ്ട് ഹരിക്കാൻ പറ്റില്ല. അഞ്ചാണ് ആൻസർ വരിക. അപ്പോൾ രണ്ടിലും കൂടിയുള്ള ഒരു നമ്പറാണ്, പത്തിലും ഉണ്ടാവും അഞ്ചിലും ഉണ്ടാവും. അപ്പോൾ ശരിക്കും ഈ റേഷ്യോയിൽ രണ്ടിലും കൂടിയുള്ള നമ്പർ ഏതാണുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഈ മൂന്നിലും നാലിലും കൂടിയുള്ള നമ്പർ ശരിക്കും എക്സ് ആ വരിക, രണ്ടിലും കൂടി കോമൺ ആയിട്ടുള്ളത്. അതായത് ത്രീ എക്സ്, ഇതിന് ത്രീ എക്സ് എന്നല്ലേ പറയുക, ഇതിന് ഫോർ എക്സ് എന്നാണ് പറയുക. അപ്പോൾ ഒരു റേഷ്യോ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കേണ്ടതാണ്, ഒരു ratio three is to four തന്നു. ഞാൻ പറഞ്ഞു എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ രണ്ടിലും കൂടിയുള്ള നമ്പറാണ്. നോക്കി, പത്ത് ഇരുപത്തഞ്ച്, ഇത് ഏതാ രണ്ടിലും കൂടിയുള്ള നമ്പർ? അഞ്ചല്ലേ. പത്തിൽ അഞ്ചുണ്ട്, ഇരുപത്തഞ്ചിൽ അഞ്ചുണ്ട്. അതിനാണ് ഹയസ്റ്റ്. അതിനെക്കാട്ടും വലിയ നമ്പർ വേറെ ഇല്ല. പത്തിൽ പിന്നെ പത്തോണ്ട് ഹരിക്കാൻ പറ്റും, പക്ഷേ ഇരുപത്തഞ്ചിനെ പത്തോണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ഹയസ്റ്റ് എന്ന് പറഞ്ഞ സംഭവമാണ്, രണ്ടിലും കൂടി വേണം. അപ്പോൾ ഒരു റേഷ്യോ കിട്ടിയാൽ ഫസ്റ്റ് തന്നെ പഠിച്ചു എച്ച് സി എഫ് എന്താണ്. H C F H C F H X ആണ്, എക്സ് ആണ് എച്ച് സി എഫ് കോമൺ ആയിട്ടുള്ളത്, അതാണ് എച്ച് സി എഫ്. അപ്പോൾ ഇവിടെ നാല് തന്നിട്ടുണ്ടല്ലോ, ഇവിടെ ഇവിടെ നാലാണ് എച്ച് സി എഫ് ഡയറക്റ്റ് തന്നെ പറഞ്ഞിട്ട് ഈ ക്വസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ എക്സ് നാല് എത്ര മനസ്സിലാക്കിയാൽ മതി. ഇവിടെ എക്സ് നാലാണുള്ളത്. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കിട്ടി, ടു റേഷ്യോ തന്നിട്ടുണ്ട്, ത്രീ is to four ആണ് എച്ച് സി എഫ് ഡയറക്റ്റ് എന്നോ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമായി. എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടിലും കൂടി കോമൺ ഉള്ള ഒരു എക്സ് അല്ലേ ഉള്ളത്. അപ്പോൾ എക്സ് കിട്ടി. അപ്പോൾ എക്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഈ എക്സ് വെച്ചിട്ട് നമുക്ക് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്ത് നോക്കാം. അതാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഐഡിയ. സോ നമുക്ക് വാല്യൂ ഏതൊക്കെ സംഖ്യകളൊന്നും കൊടുത്ത് നോക്കാം. നമുക്കിവിടെ ത്രീ എക്സ് എന്ന് വെച്ചാൽ മൂന്നാല് പന്ത്രണ്ട് നാല് നാല് പതിനാറ്. ഇതിൻ്റെ എൽ സി എം എന്താ വരിക, അത്രയേ ഉള്ളൂ ചോദ്യം. സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ്, ഇതിൻ്റെ എൽ സി എം കാണാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾക്ക് ഈ ക്വസ്റ്റൻ ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുതരാം. നിങ്ങൾക്ക് കുറച്ച് ഡൗട്ട് ചിലപ്പോൾ ചില ആൾക്കാർക്കെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ടൈപ്പിൽ ഒരു ക്വസ്റ്റ്യൻ വരികയാണ്. അതായത് ത്രീ is to ഫോറിന് എടുക്കാം നമുക്കിവിടെ. ത്രീ is to four. അപ്പോൾ കാണുന്നതിന് നമുക്ക് എന്ത് ആദ്യം പഠിക്കുന്നതാണ് എച്ച് സി എഫ് എക്സ് ആണ്, എച്ച് സി എഫ് എക്സ് ആണ്, എച്ച് സി എഫ് എക്സ് ആണുള്ളത്. അത് പഠിച്ചു നമ്മൾ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൽ സി എം ആ പിന്നെ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എച്ച് സി എഫ് എക്സ് ആണെങ്കിൽ നമുക്ക് ഈ എക്സ് തന്നിട്ടുണ്ട് ഡയറക്റ്റ് ഫോർ ആണെന്നുള്ളത്. അപ്പോൾ എക്സ് ആണ് ഫോർ. ആ എക്സ് ഫോർ ആണെങ്കിൽ സംഖ്യകൾ കണ്ടുപിടിക്കുക. അപ്പോൾ ത്രീ എക്സ് അല്ലേ ഉള്ളത്, ത്രീ എക്സും ഫോർ എക്സും. സോ മൂന്നാല് പന്ത്രണ്ട്, നാല് പതിനാറ്, പതിനാറും പന്ത്രണ്ടിൻ്റെ എൽ സി എം എന്ന് പറഞ്ഞാൽ എത്രയാണ്? എൽ സി എം കണ്ടുപിടിക്കേണ്ടത്, ഫൈൻഡ് the L C M. അപ്പോൾ ഈ നമ്പർ കിട്ടിയിട്ടുണ്ട്, ഇതാണ് രണ്ട് നമ്പർ. ഇതിൻ്റെ എൽ സി എം ചോദിച്ചാൽ പന്ത്രണ്ടിന് പതിനാറിൻ്റെ എൽ സി എം എത്ര വരിക? പന്ത്രണ്ടിൻ്റെ ഇരട്ടി, പന്ത്രണ്ടിൽ പതിന പതിനാറിൽ പോകില്ല എന്തായാലും. പന്ത്രണ്ടിന് പതിനാറിൻ്റെ ഇരട്ടി മുപ്പത്തിരണ്ടിൽ നാൽപ്പത്തെട്ട്, ഫോർട്ടി എയ്റ്റ് ആണ്. പതിനാറിൻ്റെ മൂന്ന് ഇരട്ടി നാൽപ്പത്തെട്ട്, ഫോർട്ടി എയ്റ്റ് വരും. നാൽപ്പത്തി എട്ടാണ് എൽ സി എം വരിക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ടിപ്പിക്കൽ ഒരു സംഭവം ഫോർമാറ്റ് നിങ്ങളോട് പറയുന്നത്. സോ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരു ഒരു ക്വസ്റ്റ്യനാണ്, വളരെ സിമ്പിൾ, ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യനാണ്. ഒരു ഫൈവ് is to four എൻ്റെ കയ്യിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ ക്വസ്റ്റ്യൻ. എനിക്ക് തോന്നുന്നു ഇവിടെ ഡിസ്പ്ലേ നമ്മൾ എടുത്തിട്ടില്ല. ഫൈവ് is to four എന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഒരു ഫൈവ് is to ഫോറിൽ ഒരു എച്ച് സി എഫ് ഫോർ തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ആണത്, ഇതേ ക്വസ്റ്റ്യൻ തന്നെയാണ്, ക്വസ്റ്റ്യൻ ഈ രൂപത്തിൽ തന്നെയാണ്. രണ്ട് നമ്പർ റേഷ്യോ ഉണ്ട്, എച്ച് സി എഫ് ഫോർ ആണ് എങ്കിൽ എൽ സി എം എന്താ വരിക? ഇതേപോലെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി. ഇതേ ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാത്തതുകൊണ്ടാണ്. എൽ സി എം എന്താ വരിക എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? അപ്പോൾ ഫസ്റ്റ് എച്ച് സി എഫ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് എന്താണ്? എക്സ് ആണ്, എക്സ് ആണ് എക്സ് കോമൺ ആയിട്ടുള്ളത്, ഏറ്റവും ചെറിയ നമ്പർ കോമൺ ആയിട്ടുള്ളത് മാക്സിമം ആണ് ശരിക്കും. നമ്മൾ അഞ്ചിലും നാലിലും കോമൺ ആയിട്ടുള്ളത് ശരിക്കും എക്സ് ആണുള്ളത്. അപ്പോൾ ഈ എക്സ് ആണ് നമുക്ക് എൽ സി എം തന്നിട്ടുള്ളത്. എൽ സി എം എക്സ് അല്ലേ, എൽ സി എം അല്ല, നമുക്കിവിടെ എച്ച് സി എഫ് അല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എച്ച് സി എഫ് എക്സ് ആണ്, എച്ച് സി എഫ് എക്സ് ആണ്. ഈ എക്സ് ആണ് നാലുള്ളത്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടിലും കൂടി കോമൺ ആയിട്ടുള്ളത് അതാണ് എച്ച് സി എഫ് ഉള്ളത്. അപ്പോൾ രണ്ടിലും കൂടി കോമൺ ആയിട്ട് റേഷ്യോയിൽ കോമൺ ശരിക്കും എക്സ് ഉണ്ടാവുക. ആ എക്സ് ആണ് നമുക്ക് തന്നിട്ടുള്ള എച്ച് സി എഫ് നാല്. അപ്പോൾ നമ്മൾ നാല് വെച്ചിട്ട് നമ്മൾ അഞ്ച് നാല് ഇരുപതല്ലേ, അഞ്ച് ഇൻറ്റു നാല് നാല് ഇൻറ്റു നാല്, ഇരുപതും പതിനാറും. ഇതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കണം. എത്ര? ഇരുപതിൻ്റെയും പതിനാറിൻ്റെയും എൽ സി എം എത്ര വരിക? നമുക്ക് പല രീതിയിൽ കണ്ടുപിടിക്കാം. ഇരുപതിൻ്റെ ഇരട്ടി വെച്ചിട്ട് എൺപതാണ് വരിക H C L C M. നമുക്ക് ഇരുപതിൻ്റെ രണ്ട് ഇരട്ടി നാൽപ്പതിൽ പോവില്ലോ, ഇല്ല ഇരുപതിൽ പോവില്ല, എൺപതാണ് വരിക. അറുപതിൽ പോവില്ല, എയ്റ്റി വരും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങളൊരു കൺസെപ്റ്റ് വെച്ച് മനസ്സിലാക്കി വെച്ചാൽ ഇത് ഈസിയാണ്. ഈ ചോദ്യം കൂടി ഒന്ന് നോട്ടിലേക്ക് വെക്കുക. എന്ത് ചെയ്താൽ മതി? ഈ ക്വസ്റ്റ്യന് പകരം എന്ത് ചെയ്താൽ മതി? ഇവിടെ ചേഞ്ച് വരുത്തുക. അപ്പോൾ ഞാൻ ചെയ്ത ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഇവിടെ ത്രീ is to ഫോറിന് പകരം ഇവിടെ ഫൈവ് is to four ആക്കിയാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. ആൻസർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്കും ചെയ്ത് നോക്കാവുന്നതാണ്. പോസ് ചെയ്തിട്ട്. സോ നമുക്കിനി തൊട്ട് മുന്നത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, നമ്മൾ നോക്കി, ഇത് വേറെ ടൈപ്പാണ്. അതിന് തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യൻ നോക്കി നോക്കി, ഇവിടെ three is to four is to five ഉണ്ട്. അപ്പോൾ നമ്മൾ കൺസെപ്റ്റ് എന്താണ്? എച്ച് സി എഫ് എക്സ് ആണ്. സോ നോക്കി നോക്കി, അപ്പോൾ നമുക്കിവിടെ മൂന്ന് നമ്പർ ഉണ്ട്, three is to four is to five, മൂന്ന് നമ്പർ അവിടെ കൊടുത്തുള്ളത്, three is to four is to five. അപ്പോൾ നമ്മുടെ റേഷ്യോയുടെ രണ്ട് ചോദ്യം ചെയ്തിട്ടോ നമ്മളിവിടെ നേരത്തെ തൊട്ട് മുന്നത്തെ രണ്ട് ചോദ്യം ചെയ്തിട്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത്. So three is to four is to five ആണ് നമുക്ക് എന്താ വന്നിട്ടുള്ളത്? എൽ സി എം ആണ് രണ്ടായിരത്തി നാനൂറ് തന്നിട്ടുള്ളത്. എൽ സി എം രണ്ടായിരത്തി നാനൂറാണ്. അപ്പോൾ ഇതെന്താ വരിക? എച്ച് സി എഫ് കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ നമുക്കിവിടെ എക്സ് കണ്ടുപിടിച്ചാൽ മതി. What is H C F? ഇതിൽ എച്ച് സി എഫ് കണ്ടുപിടിച്ചാൽ മതി. അതായത് എക്സ് എന്താണ്, എക്സ് എന്താണ്, അത് മാത്രം കണ്ടുപിടിച്ചാൽ മതി. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് സംഭവമല്ല, നമ്മൾ കാണുമ്പോൾ തന്നെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് നാല് അഞ്ച് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യുക, അതായത് എൽ സി എം എങ്ങനെ കണക്ട് ചെയ്യും? ശരിക്കും നോക്കി നോക്കി, ശരിക്കും എൽ സി എം എന്ന് പറഞ്ഞാൽ നമുക്ക് എൽ സി എം കാണാൻ അറിയാമല്ലോ. നോക്കി നോക്കി, ഇത് മൂന്നല്ലേ, മൂന്ന് എക്സ് അല്ലേ വരിക, ഇത് നാല് എക്സും ആണ്, ഇത് അഞ്ച് എക്സും ആണ്. ഇത് വെച്ചിട്ട് നിങ്ങൾ എങ്ങനെ എൽ സി എം കണ്ടുപിടിക്കും? മൂന്നും നാലും അഞ്ചാണെന്ന് നമുക്കറിയാം. ഇതേപോലെ മൂന്ന് നാല് അല്ലേ, മൂന്ന് എക്സ് വരുള്ളൂ, മൂന്ന് എക്സും നാല് എക്സും ഫൈവ് എക്സും വരുമ്പോൾ എൽ സി എം എന്താ വരിക? ശരിക്കും മൂന്ന് നാല് അഞ്ചായിരുന്നെങ്കിൽ മൂന്ന് നാല് അഞ്ച് കൺസിക്യൂട്ടീവ് നമ്പറാണ്, ഗുണിച്ചാൽ മതി, അറുപതല്ലേ വരിക. മൂന്ന് നാല് പന്ത്രണ്ട് അഞ്ച് അറുപത്, അറുപതാണ് എൽ സി എം. ഇവിടെ എക്സ് ഉള്ളതുകൊണ്ട് അറുപത് എക്സ്. അപ്പോൾ എൽ സി എം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അറുപത് എക്സ് ആണ്. ഈ അറുപത് എക്സിനെയാണ് നമ്മൾ അറുപത് എക്സ് എൽ സി എം അല്ലേ ഇവിടെ കൂടുതൽ രണ്ടായിരത്തി നാനൂറ്. അപ്പോൾ ഇവിടെ അറുപത് X sixty X is equal to നാറായിരത്തി രണ്ടായിരത്തി നാനൂറ് കിട്ടി. നമുക്ക് എക്സ് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. So sixty X is equal രണ്ടായിരത്തി നാനൂറ് കിട്ടിയാൽ എക്സ് നമുക്ക് എന്താണ് രണ്ടായിരത്തി നാനൂറ് ബൈ അറുപത് ചെയ്താൽ മതി. ഇവിടെ ആറ് നാല് നാൽപ്പതാണ് ആൻസർ വരിക. സോ എനിക്ക് തോന്നുന്നു നാൽപ്പത് തന്നെയാണ് ആൻസർ വരിക. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇതിനെ കണക്ട് ചെയ്ത് പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് എന്താണ് റേഷ്യോ കിട്ടി, three to four to five കിട്ടി. നമുക്കിവിടെ എച്ച് സി എഫ് കണ്ടുപിടിക്കണം കേട്ടോ. എച്ച് സി എഫ് എക്സ് കണ്ടുപിടിച്ചാൽ മതി. എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ എക്സ് ആണ്. എക്സ് കണ്ടുപിടിക്കണം. നമുക്കിവിടെ തന്നിട്ടുള്ളത് എന്താണുള്ളത്? എൽ സി എം ആണ്. എൽ സി എം രണ്ടായിരത്തി നാനൂറാണ്. ഈ രണ്ടായിരത്തി നാനൂറ് എങ്ങനെ നമ്മൾ എൽ സി എം ഈ നമ്പർ വെച്ച് റേഷ്യോ വെച്ച് കണ്ടുപിടിക്കും? മൂന്ന് എക്സ്, നാല് എക്സ്, അഞ്ച് എക്സ് വെച്ചിട്ട് so how to find a ratio, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇത് വെച്ചിട്ട് നമ്മൾ എൽ സി എം കണ്ടുപിടിക്കുന്നുള്ള മൂന്ന് നാല് അഞ്ച് വെച്ചിട്ട് എങ്ങനെ എൽ സി എം ആണ് കണ്ടുപിടിക്കണം. മൂന്ന് നാല് അഞ്ച്, മൂന്ന് നാല് അഞ്ച് മാത്രമാണ് അറുപതാ വരിക. എക്സും കൂടി ആയതുകൊണ്ട് sixty X. So sixty X is equal to രണ്ടായിരത്തി നാനൂറ്. കട്ട് ചെയ്ത് വന്ന് നമുക്കിവിടെ ആറ് നാല് നാൽപ്പതാണ് വരിക ആൻസർ വരിക. സോ നമ്മൾ അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റനിലേക്ക് നമ്മൾ പോകുന്നത്, അത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞാണല്ലോ അല്ലേ. സോ നമ്മൾ ഒരു ഭിന്നസംഖ്യയുടെ L C M H C F എങ്ങനെ കാണാം ഏറ്റവും എളുപ്പത്തിൽ പറയാം. നമുക്കിത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എന്താണ് അങ്ങനെ ഇങ്ങനെയൊന്നും പറയണ്ട. നമുക്ക് ഇവിടെ എൽ സി എം കണ്ടല്ലോ, ഒരു നമ്പർ ഇങ്ങനെ എഴുതാൻ തന്നിട്ടുള്ളത് എൽ സി എം. അപ്പോൾ ശരിക്കും എൽ സി എമ്മിനെ നേരെ കാണുന്ന നമ്പർ എന്താണെന്ന് മാത്രം നോക്കിയാൽ മതി. എൽ സി എമ്മിന് നേരെ കാണുന്ന നമ്പർ എന്താണ്? താഴെയുള്ളതാണോ മുകളിലാണോ? നമുക്ക് ഇത് ഏകദേശം നോക്കുമ്പോൾ നടുക്ക് കൂടെയാണോ പോകണമെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ പൊതുവെ നമ്മൾ നോട്ടിലൊക്കെ എഴുതുമ്പോൾ L C M of five by eight, three by four, one by two. നമ്മൾ എഴുതുന്നത് കാണുന്നത് എങ്ങനെയാണ്? മുകളിലാണ്. നോക്കി, ഇത് മുകളിലുള്ളതാണ്. ആ മുകളിലുള്ളതിൻ്റെ എൽ സി എം കണ്ടുപിടിച്ചാൽ മതി. താഴെയുള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എച്ച് സി എഫ്. ഇക്വേഷനൊക്കെ പലതും നമ്മൾ കാണാതെ പഠിച്ചു വയ്ക്കും. നമ്മളാണ് അങ്ങനെ എൽ സി എം ന്യൂമറേറ്ററിൻ്റെ അപ്പം ഇങ്ങനെ കാണാൻ പഠിക്കണം. നോക്കി നോക്കി ഇത് എഴുതുമ്പോൾ തന്നെ എന്താ കാണുന്നത്? ഇങ്ങനെ പോകുന്നത് മുകളിലാണ്, മുകളിലുള്ളതിൻ്റെ എൽ സി എം. അപ്പോൾ ഇതിൻ്റെ എൽ സി എം എടുത്ത് വെച്ചപ്പോൾ നമ്മൾ അപ്പോൾ നേരെ എൽ സി എം നേരെ ഓപ്പോസിറ്റ് ഇതിൻ്റെ എച്ച് സി എഫ് എടുത്ത് വെച്ചു. അതാണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക്. ഇത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. അഞ്ച് മൂന്ന് എൽ സി എം എന്ന് പറഞ്ഞാൽ പതിനഞ്ചാണ് വരിക. പതിനഞ്ച് ബൈ അഞ്ച് മൂന്ന് ഒന്നിൻ്റെ എൽ സി എം ആണ് കേട്ടോ. അഞ്ച് മൂന്ന് പതിനഞ്ച്. എട്ട് നാല് രണ്ടിൻ്റെ എച്ച് സി എഫ് ആണ്. അതൊക്കെ നിങ്ങൾ ഓൾറെഡി എച്ച് സി എഫ് കാണാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. എട്ട് നാല് രണ്ടിൻ്റെ എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ രണ്ടാണ്. പതിനഞ്ച് ബൈ രണ്ടാണ് ആൻസർ വരിക. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. ഫിഫ്റ്റീൻ ബൈ ടു തന്നെയാണ് നമുക്കിവിടെ ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ വരിക. സോ നമുക്കിവിടെ അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കുറച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എൽ സി എം ഓഫ് എന്ന് ചോദിച്ചിട്ടുണ്ട്. മുകളിൽ കൂടെ പോകണം എന്താണ്? എൽ സി എം ആണ്. അപ്പോൾ അതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കുക. എല്ലാം കേട്ടോ അത്. ഇവിടെ എച്ച് സി എഫ് കണ്ടുപിടിക്കുക, അത്രയേ ഉള്ളൂ. രണ്ട് എട്ട് നാല്, രണ്ട് എട്ട് നാല് എൽ സി എം എത്ര വരിക? മുകളിലുള്ളതിൻ്റെ എൽ സി എം, മുകളിൽ രണ്ട് എട്ട് നാല്, രണ്ട് എട്ട് നാല് എന്ന് പറയുമ്പോൾ തന്നെ L C M എന്ന് പറയുന്നത് വലിയ നമ്പറല്ലേ, എട്ട് എട്ട് നോക്കിയാൽ മതി. ഇവിടെ എച്ച് സി എഫ് മൂന്ന്, എയ്റ്റ് ബൈ ത്രീ ആണ് വരിക. അങ്ങനെ മൂന്ന് കിട്ടിയതൊക്കെ ഞാൻ ഒരു എച്ച് സി എഫിൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മുകളിലുള്ളതിൻ്റെ L C M, okay, L C M of എന്ന് പറയുമ്പോൾ മുകളിലുള്ളതിൻ്റെ, താഴത്തെ എച്ച് സി എഫ്. നമ്മൾ ഓൾറെഡി ഇതൊക്കെ പഠിച്ചിട്ടുള്ള ആളുകളാണ്, അവർക്കാണ് ഈ അടുത്തൊരു വീഡിയോ പറയുന്നത്. അപ്പോൾ ഇത് നോക്കി അടുത്ത ടെക്നിക്ക് നമുക്ക് നോക്കാം. ഇതേപോലെ തന്നെയാണ് എച്ച് സി എഫ് ഓഫ് നമ്മൾ നോട്ടിൽ എഴുതാന്ന് വിചാരിക്കുക. നോട്ടിൽ നമ്മൾ എഴുതുമ്പോൾ two by three, eight by nine, sixty four by eighty one ആണ്. Sixty four by eighty one നമ്മൾ എഴുതി വെച്ചു. അപ്പോൾ എന്താണ് മുകളിൽ പറയുന്നത്? എച്ച് സി എഫ്. മുകളിലുള്ളതിൻ്റെ എച്ച് സി എഫ് എടുത്താൽ മതി, താഴെയുള്ളതിൻ്റെ എൽ സി എം എടുത്താലും മതി. ഇത്രയേ ഉള്ളൂ. വീഡിയോ വേണമെങ്കിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ഒന്നുകൂടി കണ്ടു നോക്കാം. എച്ച് എൽ നോക്കി മുകളിലുള്ളതിൻ്റെ എച്ച് സി എഫ് രണ്ട്, രണ്ടാ വരെ മുകളിലുള്ളത്. കാരണം നോക്കി ടു എയ്റ്റ് സിക്സ്റ്റി ഫോർ രണ്ട് തന്നെയാണ്. ത്രീ നയൻ എയ്റ്റി വൺ എന്ന് വെച്ചാൽ എയ്റ്റി വൺ ആണ്. ടു ബൈ എയ്റ്റി വൺ ആണ് ആൻസർ. താഴെയുള്ളതിൻ്റെ എൽ സി എം ആണ് കേട്ടോ, താഴെയുള്ളതിൻ്റെ L C M eighty one. So ഇതെങ്ങനെ വന്നു എന്ന് പറയണമെങ്കിൽ നമുക്കൊരു കുറേ നമുക്ക് L C M H C എഫും അതിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടതിന് ശേഷം ചെയ്താൽ മതി. അതിൻ്റെ എച്ച് സി എഫ് ഓഫ് മുകളിലുള്ളതിൻ്റെ എച്ച് സി എഫ് വേണം. അതാണ് നമ്മൾ മനസ്സിലുണ്ട്. താഴത്തൊക്കെ എഴുതേണ്ട ആവശ്യമില്ല, അതൊക്കെ മനസ്സിലുണ്ടായാൽ മതി. നാല് പത്ത് ഇരുപത് എൽ എച്ച് സി എഫ് ആണ് മുകളിൽ, മുകളിൽ എച്ച് സി എഫ് ആണ്. അപ്പോൾ നാലാണോ പത്താണോ ഇരുപതാണോ ആൻസർ അല്ലേ? എച്ച് സി എഫ് നാല് വരില്ലേ, ചെറിയ നമ്പർ, പക്ഷെ നാലല്ല, നാലിന് പത്തിൽ പോവില്ല. അപ്പോൾ രണ്ടാ വരിക. ടു, സോ ടു ആണ് എച്ച് സി എഫ് വരിക. എച്ച് സി എഫ് ടു താഴെ ശരിക്ക് സിക്സ്റ്റി ത്രീയിൽ ബാക്കിയൊക്കെ പോകും. അമ്പത്തി ഏഴ് അറുപത്തി മൂന്നൊക്കെ പോകും. Sixty three, two by sixty three ആണ് ആൻസർ വരിക. നിങ്ങൾക്ക് വീഡിയോസ് ഒന്നുകൂടി കണ്ടു നോക്കാം, അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ട്. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.